നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. തുടർച്ചയായ രണ്ടാം ദിവസം ഇന്ത്യൻ വിപണിയിൽ തിരിച്ചടി നേരിട്ടു. അവസാന മണിക്കൂറിൽ നേരിട്ട കനത്ത വിൽപ്പന സമ്മർദ്ദത്തിൽ നിഫ്റ്റി ഇരുപത്തിയ്യായിരത്തി ഇരുന്നൂറ് നിലവാരങ്ങളിലേക്ക് താഴ്ന്നു. സെൻസെക്സിലെ നാനൂറ്റി അറുപത്താറ് പോയിന്റിന്റെ നഷ്ടമുണ്ടായി. I T ഓഹരികൾ ഇന്ന് കനത്ത ഇടിവ് നേരിട്ടു. ഈ ഒരു പശ്ചാത്തലത്തിൽ വിപണിയിൽ ഇനി ശ്രദ്ധിക്കേണ്ട ഘടകങ്ങൾ എന്തൊക്കെ? നിഫ്റ്റിയിൽ തിരിച്ചടി തുടരുമോ? നിഫ്റ്റിയിൽ നാളെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെ? ഇത്രയും ഘടകങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. നമുക്ക് ആദ്യം വിപണിയുടെ ഇന്നത്തെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ, ഇന്ന് പുതിയൊരു വ്യാപാരാഴ്ച തുടക്കമിട്ട് തന്നെ ഒരു നേരി ഒരു നഷ്ടം നേരിട്ടുകൊണ്ടായിരുന്നു. അങ്ങനെ തുടർന്ന് താഴേക്ക് വീണെങ്കിലും ബുൾസുകൾ ഒരു ശക്തി പ്രകടിപ്പിച്ചു. അങ്ങനെ ഒരു ആദ്യ മണിക്കൂറുകളിൽ തന്നെ ഒരു നിഫ്റ്റി അല്ലെങ്കിൽ ഇൻഡെക്സ് ഒരു റിക്കവറിക്കുള്ള ഒരു ലക്ഷണമൊക്കെ കാണിച്ചു. ഒരു ഘട്ടത്തിൽ നിഫ്റ്റി ഇരുപത്തിയായിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന് എന്ന രീതിയിൽ നേരിയ നഷ്ടത്തിലേക്ക് എത്തി പ്രോ പോസിറ്റീവിലേക്ക് കടക്കുമെന്നുള്ള പ്രതീതി പോലും സൃഷ്ടിച്ചിരുന്നു. അത് ഒരു ആദ്യത്തെ മണിക്കൂറുകൾക്കുള്ളിൽ സംഭവിക്കുകയും ചെയ്തു. പക്ഷേ ആ ഒരു റീബൗണ്ട് ഒരു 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 ഷോർട്ട് ലിവ്ഡ് ആയിപ്പോയി, അധികം നേരം നിലനിൽക്കാൻ സാധിച്ചില്ല. വീണ്ടും ഒരു സെല്ലിംഗ് പ്രഷർ ശക്തമായി. അതോടുകൂടി തന്നെ ആ ഒരു ദിവസം പുരോഗമിക്കും തോറും നഷ്ടം നഷ്ടത്തിൽ കൂടിക്കൂടി വന്നു. അവസാന സെഷനിൽ ഒരു കനത്ത വിൽപ്പന സമ്മർദ്ദം നേരിട്ടതോടെയാണ് നിഫ്റ്റി ഇരു ഇരുപത്തിയായിരത്തി ഇരുന്നൂറ് എന്ന നിലവാരങ്ങളിലേക്ക് താന്നുപോയത്. സെൻസെക്സിൽ നാനൂറ്റി അറുപത്താറ് പോയിന്റ് നഷ്ടം നേരിട്ടു. പൊടുവിൽ നോക്കുമ്പോൾ ഇരുപത്തിയായിരത്തി ഇരുന്നൂറ്റി രണ്ടിലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. നൂറ്റി ഇരുപത്തഞ്ച് പോയിന്റ് നഷ്ടം, അര ശതമാനത്തോളമുള്ള നഷ്ടം രേഖപ്പെടുത്തി. അങ്ങനെ പുതിയ വ്യാപാരാഴ്ചയ്ക്ക് ഒരു നഷ്ടം തുടക്കമായി. സെൻസെക്സിൽ നാനൂറ്റി അറുപത്താറ് പോയിന്റ് താഴ്ന്നു, അല്ലെങ്കിൽ പോയിന്റ് ഫൈവ് സിക്സ് പെർസെൻറ്റേജ് ഇടിഞ്ഞ് എൺപത്തിരണ്ടായിരത്തി നൂറ്റി അറുപത് എന്ന നിലവാരത്തിലും ക്ലോസിംഗ് രേഖപ്പെടുത്തി. ബാങ്ക് നിഫ്റ്റി ആകട്ടെ നൂറ്റി എഴുപത്തിനാല് പോയിന്റ് നഷ്ടം രേഖപ്പെടുത്തി, അല്ലെങ്കിൽ പോയിന്റ് ത്രീ വൺ പെർസെൻറ്റേജ് നഷ്ടം രേഖപ്പെടുത്തി. അമ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ച് നിലവാരത്തിലും ക്ലോസിംഗ് രേഖപ്പെടുത്തി. ഇന്ന് ശ്രദ്ധേയമായിട്ടുള്ളൊരു ഓഹരി എന്ന് പറയുന്നത് അല്ലെങ്കിൽ അദാനി സ്റ്റോക്കുകൾ ഇന്നും ഒരു വമ്പിച്ച നേട്ടമുണ്ടാക്കി. അപ്പം ആരോപണങ്ങളിൽ നിന്നും ഒരു വിമുക്തി നേടിയതോടെ, സെബിയുടെ ക്ലീൻ ചിറ്റ് ലഭിച്ചതോടെ അദാനി ഗ്രൂപ്പ് ഓഹരികൾ ഒരു ശക്തമായ മുന്നേറ്റം കണ്ടു. കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടയിൽ മാത്രം, അതായത് വെള്ളിയാഴ്ചയും തിങ്കളാഴ്ചയുമായിട്ട് അദാനി ഗ്രൂപ്പ് ഓഹരികളിൽ ഒന്നേ പോയിൻറ്റ് ഏഴ് ലക്ഷം കോടി രൂപയുടെയാണ് ഒരു വർധനയാണ് അദാനി ഗ്രൂപ്പ് ഓഹരികളുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഉണ്ടായിരിക്കുന്നത്. ഇതോടുകൂടി ലിസ്റ്റ് ചെയ്യപ്പെട്ടുള്ള പ്രധാനപ്പെട്ട പത്ത് അദാനി ഓഹരികളുടെയും കൂടി പതിനഞ്ച് ലക്ഷം കോടി എന്ന വിപണി മൂല്യവും മറികടന്നിട്ടുണ്ട്. ഇപ്പോൾ സെബിയുടെ ഭാഗത്ത് നിന്ന് ക്ലീൻ ചിറ്റ് കിട്ടിയത് തന്നെയാണ്. ഹിൻഡൻബർഗ് കേസിൽ ക്ലീ സെബിയുടെ ഭാഗത്ത് നിന്ന് ക്ലീൻ ചിറ്റ് തന്നെയാണ് ഒരു അദാനി ഗ്രൂപ്പ് ഓഹരികളുടെ ഒരു മുന്നേറ്റത്തിന് സഹായിക്കുന്നത്. അങ്ങനെ അദാനി ഗ്രൂപ്പ് ഓഹരികളുടെ മൊത്തം വിപണി മൂല്യം പതിനഞ്ച് ലക്ഷം കോടി കവിഞ്ഞിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു ഓഹരി എന്ന് പറയുന്നത് അദാനി പവറാണ്. രണ്ട് ദിവസത്തിനുള്ളിൽ മുപ്പത്തഞ്ച് ശതമാനം നേട്ടമാണ് ഈ ഒരു ഓഹരിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് ഘടകം എന്ന് പറയുന്നത് സെബിയുടെ ഭാഗത്തുള്ള മാർക്കറ്റ് മാനിപ്പുലേഷൻ എന്നുള്ള ആ ഒരു ആരോപണത്തെ സെബി തള്ളിക്കളഞ്ഞതും, ഇതിനോടൊപ്പം തന്നെ ഒന്ന് is to അഞ്ച് എന്ന നിലവാരത്തിൽ സ്റ്റോക്ക് സ്പ്ലിറ്റ്, അതായത് പത്ത് രൂപ ഉണ്ടായിരുന്ന പത്ത് രൂപ മുകളിലുള്ള ഓഹരി രണ്ട് രൂപ എന്ന ഫേസ് വാല്യൂലേക്ക് മാറ്റിയതിൻ്റെ ഒരു എക്സ്പയറി ഡേറ്റ് ഇന്നും കൂടിയായിരുന്നു. അപ്പോൾ ആ രണ്ട് ഇപ്പം ഓഹരി വിലയിലും അതിന് അനുബ അഞ്ചിൽ നേരത്തെ ഉണ്ടായിരുന്ന അഞ്ചിലൊന്നായി താഴ്ന്നതോടുകൂടി ആ ഒരു ഡിമാൻഡ് വർദ്ധിച്ചതും, പിന്നെ മോർഗൻ സ്റ്റാൻലി ഗ്ലോബൽ ബ്രോക്കറേജായ മോർഗൻ സ്റ്റാൻലിയിൽ നിന്നും അദാനി പവറിനൊരു ബൈ റേറ്റിംഗ് ലഭിച്ചു. ഇത്തരം ഒരു ഘടകങ്ങൾ കൂടി ഒരുമിച്ചെത്തിയതോടുകൂടി അദാനി പവർ ഓഹരികളിൽ ശക്തമായ മുന്നേറ്റം കണ്ടു. അങ്ങനെ മുപ്പത്തഞ്ച് ശതമാനം നേട്ടമാണ് കഴിഞ്ഞ രണ്ട് ദിവസത്തിനുള്ളിൽ ഉണ്ടായത്. അതേസമയം മാർക്കറ്റിൽ നിന്ന് ഇടിവിനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത് ഇപ്പം നമുക്കറിയാം, കഴിഞ്ഞ വെള്ളിയാഴ്ച ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് കാണാനായി. അപ്പം അതിൻ്റെ ഒരു സ്വാധീനം തുടർന്നും ഒരു പുതിയ വ്യാപാരാഴ്ചയിലും തുടരുന്നതാണ് നമുക്ക് കാണാനാകുന്നത്. ഇന്ന് ഏറ്റവും പ്രധാനമായിട്ട് I T ഓഹരികളുള്ളൊരു കനത്ത ഇടിവാണ് എച്ച് വൺ ബി വിസയുടെ അപേ പുതിയ അപേക്ഷാ നിരക്കുകൾ നൂറ് മടങ്ങ് വർദ്ധിപ്പിച്ചു. നേരത്തെ ആയിരം ഡോളർ ഉണ്ടായിരുന്നു, ഒരു ലക്ഷം ഡോളറിലേക്ക് വർദ്ധിപ്പിച്ച നടപടി സെപ്റ്റംബർ ഇരുപത്തൊന്നിൽ പ്രാബല്യത്തിലായി. അതിനെ തുടർന്ന് I T ഓഹരികളിലേക്കൊരു ശക്തമായൊരു തിരിച്ചിട്ടുണ്ടായി. I T ഓഹരികൾ ഒരു അഞ്ച് ശതമാനം അഞ്ച് ശതമാനം വരെ ഇടിവ് നേരിട്ടാണ് തിങ്കളാഴ്ച ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റി I T ഇൻഡെക്സിൻ്റെ വിപണി വില പത്ത് ടോപ്പ് ടെൻ I T കമ്പനികളുടെ കംപ്രൈസ് ചെയ്തിട്ടുള്ള സെക്ടറൽ സൂചിയായ നിഫ്റ്റി I T ഇൻഡെക്സിൽ ഇന്ന് ഒരു മൊത്തം മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനിൽ വന്നേക്കുന്ന നഷ്ടം എന്ന് പറയുന്നത് എൺപത്തിരണ്ടായിരത്തി അറുന്നൂറ് കോടി രൂപയാണ്. രണ്ടാമത് പ്രോഫിറ്റ് ബുക്കിംഗ് തുടരുന്നുണ്ട്. അപ്പോൾ അത് സംബന്ധിച്ചുള്ളൊരു വിൽപ്പന സമ്മർദ്ദവും മാർക്കറ്റിനെ ഉയർന്ന നിലവാരങ്ങളിലേക്കുള്ള റിക്കവറിക്ക് ശ്രമിച്ചപ്പം വന്ന ആ ഒരു ഒരു വിൽപ്പന സമ്മർദ്ദവും ആ പ്രോഫിറ്റ് ബുക്കിങ്ങും വിപണിയെ പിന്നോട്ട് വലിച്ചിട്ടുണ്ട്. മൂന്നാമതായിട്ട് പറയുകയാണെങ്കിൽ എഫ് I selling ഉണ്ട്. ഇപ്പം ഇന്ന് എൻ എസ് സിയുടെ കണക്കുകൾ ലഭ്യമായിട്ടുള്ള പ്രകാരം നോക്കുമ്പോൾ എഫ് I S രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയുടെ സെല്ലിംഗ് നടത്തിയിട്ടുണ്ട്. അതേസമയം ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് രണ്ടായിരത്തി ഇരുന്നൂറ്റി അഞ്ച് കോടി ഒരു ബൈയിങ് മാത്രമാണ് നടത്തിയിട്ടുള്ളത്. അപ്പം എഫ് I എസിൻ്റെ സെല്ലിംഗ് ഒരു ഭാഗത്ത് കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ ആയിരത്തി ഒരുന്നൂറ് നിലവാരങ്ങളിലൊക്കെ നിന്നിരുന്ന ഒരു എഫ് I എസിൻ്റെ സെല്ലിംഗ് ഇപ്പം ഈ ഒരാഴ്ചയിലേക്ക് കടന്നപ്പോൾ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് കോടിക്ക് മുകളിലേക്ക് പോകുന്നത് ഒരു ശുഭകരമായ കാര്യമല്ല. അപ്പം എഫ് ഐ എസിൻ്റെ സെല്ലിംഗ് മാർക്കറ്റിന് നെഗറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. പിന്നെ നാലാമതായിട്ട് പറയുകയാണെങ്കിൽ ഗ്ലോബൽ ഒരു ക്യൂസും ഒക്കെ നെഗറ്റീവ് ആയിരുന്നു. ഇന്ത്യൻ വിപണി രാവിലെ ഓപ്പൺ ചെയ്യുന്ന ഘട്ടത്തിൽ ഹാങ്സെങ് ഒക്കെ ഹോങ്കോങ്ങിൻ്റെ ഹാങ്സെങ് ഒരു ശതമാനത്തിൽ നഷ്ടം രേഖപ്പെടുത്തി. വാൾ സ്ട്രീറ്റ് ഫ്യൂച്ചേഴ്സ് നോക്കുകയാണെങ്കിലും നഷ്ടത്തിലായിരുന്നു. അപ്പോൾ ആ ഒരു സ്വാധീനവും ആ ഒരു പ്രതികൂല സ്വാധീനവും ഇന്ത്യൻ വിപണിയിലെ നഷ്ടത്തിൽ ഒരു നെഗറ്റീവിൽ ഓപ്പൺ ചെയ്യാൻ ഇടയാക്കിയിട്ടുണ്ട്. അതേസമയം ഇന്ന് വലിയൊരു തിരിച്ചടിയിലേക്ക് പോകാൻ നിന്നുള്ള പ്രധാനപ്പെട്ട കാരണം ജി എസ് ടി പരിഷ്കരണം ഇന്നു മുതലാണ്, സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതലാണ് നടപ്പിലായത്. ആ സംബന്ധിച്ചുള്ളൊരു പോസിറ്റീവ് സെൻറ്റിമെൻറ്റ്സും കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയുടെ ഭാഗത്തിന്റെ രാജ്യത്തെ അഭിസംബോധന എന്ന സന്ദേശങ്ങളുമൊക്കെ എത്തിയതും ഒരു ആ ജി എസ് ടി പരിഷ്കരണം ബന്ധപ്പെട്ട ഒരു ഉണർവാണ് വിപണിയെ ഒരു വലിയ നഷ്ടത്തിൽ നിന്നും തടയിട്ടത് എന്ന് പറയാം. ഇന്നത്തെ ഒരു ബ്രോഡർ മാർക്കറ്റിൻ്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ എൻ എസ് സിയിൽ ഇന്ന് മൂവായിരത്തി ഇരുന്നൂറ്റി ആറ് ഓഹരികളാണ് മൊത്തം ട്രേഡ് ചെയ്യപ്പെട്ടത്. ഇതിൽ നേട്ടത്തിൽ ക്ലോസ് ചെയ്ത് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് ഓഹരികളാണ്, നഷ്ടം രേഖപ്പെടുത്തി ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഓഹരികളാണ്. അതായത് നേട്ടം രേഖപ്പെടുത്തിയതിൻ്റെ ഇരട്ടിയിലോളം ഓഹരികൾ നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഇത് ക്ലോസ് ചെയ്തത്. അതായത് അഡ്വാൻസ് റിട്ടേൺ റേഷ്യോ നോക്കുമ്പോൾ നെഗറ്റീവാണിത്, ബയേഴ്സിന് അനുകൂലമായിട്ടുള്ള ഇതാണ് കാണിക്കുന്നത്. മാർക്കറ്റ് ബ്രെഡ്ത്ത് നോക്കുമ്പം ഇന്ന് ഫിഫ്റ്റി ടു വീക്ക് ഹൈ രേഖപ്പെടുത്തിയിട്ടുള്ള നൂറ്റി ഏഴ് ഓഹരികളുണ്ട്. ഫിഫ്റ്റി ടു വീക്കിലോ അമ്പത്തി മൂന്ന് ഓഹരികളെയും രേഖപ്പെടുത്തി. അപ്പർ സർക്യൂട്ടിൽ നൂറ്റി ഇരുപത്തിരണ്ട് ഓഹരികൾ ക്ലോസ് ചെയ്തു. ലോവർ സർക്യൂട്ടിൽ എഴുപത്തഞ്ച് ഓഹരികളുമാണ് ക്ലോസ് ചെയ്തത്. എൻ എസ് സിയുടെ ബ്രോഡർ മാർക്കറ്റിൽ പ്രധാനപ്പെട്ട ബ്രോഡർ മാർക്കറ്റ് ഇൻഡിസസുകൾ നോക്കുകയാണെങ്കിൽ Nifty hundred, Nifty two hundred, Nifty five hundred സൂചികൾ Point three five percentage to ഒരു പോയിൻറ്റ് ഫോർ ഫൈവ് പെർസെൻറ്റേജ് വരെ, കാൽ ശതമാനം മുതൽ ഒരു അര ശതമാനത്തിൽ താഴെ വരെയുള്ള നഷ്ടം രേഖപ്പെടുത്തി. നിഫ്റ്റി മിഡ് ക്യാപ് ഹൺഡ്രഡ് സൂചികയാകട്ടെ അര ശതമാനത്തിലേറെയുള്ള പോയിൻറ്റ് സിക്സ് സെവൻ പെർസെൻറ്റേജിൻ്റെ ഒരു നഷ്ടമാണ് രേഖപ്പെടുത്തിയത്. നിഫ്റ്റി സ്മോൾ ക്യാപ് ഹൺഡ്രഡ് സൂചികയാകട്ടെ ഒരു ശതമാനത്തിലേറെയുള്ള നഷ്ടവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ബ്രോഡർ മാർക്കറ്റ് നോക്കുമ്പോൾ ഒരു നെഗറ്റീവ് ഒരു സെൻറ്റിമെൻറ്റ്സ് നമുക്ക് കാണാം. ഇനി സെക്ടർ സൂചികകൾ നോക്കുകയാണെങ്കിലും ഒരു നിഫ്റ്റി I T ആണ് ഏറ്റവും കൂടുതൽ നഷ്ടം നേരിട്ടത്. മൂന്ന് ശതമാനത്തോളം നഷ്ടം രേഖപ്പെടുത്തിയിട്ട് ആണ് എൻ എസ് സിയുടെ പ്രധാനപ്പെട്ട സെക്ടർ സൂചികകളെന്ന നിഫ്റ്റി I T ഇന്ന് ക്ലോസ് ചെയ്തത്. മൂന്ന് ശതമാനത്തിൽ നഷ്ടം രേഖപ്പെടുത്തി. അത് എച്ച് വൺ ബി വിസയുടെ വിസ നിരക്ക് വർധനയുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനങ്ങളാണ് ആ ഒരു സെക്ടറിനെ പ്രതികൂലമായി ബാധിച്ചത്. അതേപോലെ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഫാർമ, നിഫ്റ്റി ഹെൽത്ത് കെയറും ഒരു ശതമാനത്തിലേറെയുള്ള നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറുവശത്ത് നോക്കുകയാണെങ്കിൽ ഫിനാൻഷ്യൽ സർവീസസും നിഫ്റ്റി മെറ്റലുമാണ് ഒരു പ്രധാനപ്പെട്ട സെക്ടർ സൂചികളുടെ കൂട്ടത്തിൽ നേട്ടത്തോടെ ക്ലോസ് ചെയ്തത്. നിഫ്റ്റി മീഡിയ ഉണ്ട്. പ്രധാനപ്പെട്ട നിഫ്റ്റി ഫിനാൻഷ്യലും സർവീസസും നിഫ്റ്റി മെറ്റലുമാണ്. അര ശതമാനത്തിൽ താഴെയുള്ള വർധനയേ ഉള്ളൂ. പക്ഷേ എന്നാലും ഈ മൂന്ന് ഓഹരി സൂചികളാണ് നേട്ടത്തോടെ ക്ലോസ് ചെയ്തത്. ശ്രദ്ധേയമായ മറ്റൊരു ഘടകം എന്ന് പറയുന്നത് ഇന്ത്യ വിക്സ് സൂചിക ഒറ്റയടിക്ക് ആറ് ശതമാനത്തോളം ഉയർന്നിട്ടുണ്ട്. അങ്ങനെ പത്തെന്നുള്ള നിലവാരം മറികടന്നെത്തിയിട്ടുണ്ട്. പത്ത് പോയിൻറ്റ് അഞ്ച് ആറ് എന്ന നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ ഒരു വോൾട്ടാലിറ്റി ഇൻഡെക്സിൽ പെട്ടെന്നുണ്ടായ ഒരു വർധന നമ്മൾ ശ്രദ്ധിക്കേണ്ട ഘടകമാണ്. ഇനി നമുക്ക് വിപണിയുടെ ഇനി നാളത്തെ സാധ്യതകളിൽ ഇനി ശ്രദ്ധിക്കേണ്ട ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ നിഫ്റ്റിയുടെ ഒരു അനാലിസിസ് ടെക്നിക്കലി നോക്കുകയാണെങ്കിൽ ഒരു ഗ്യാപ് ഡൗൺ ഓപ്പൺ കണ്ടു. അതിനുശേഷം നമുക്കൊരു ഇൻട്രാഡേ റിക്കവറി നമ്മൾ ഇതിൽ കാണാം. പക്ഷേ ഹയർ ഒരു ഹയർ ലെവൽസിലോട്ട് പോകുമ്പോൾ, സെക്കൻഡ് ഹാഫിൽ ഒരു ഹയർ ലെവൽസിലോട്ട് പോകുമ്പോൾ ആ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ശക്തമാകുന്നതും ഒരു വീണ്ടും ഒരു തിരുത്തിലേക്ക് കറ ഷാർപ്ലി കറക്റ്റ് ചെയ്യുന്നതും നമുക്ക് കാണാം. അപ്പം അങ്ങനെ ഇൻട്രാഡേ ചാർട്ടിൽ നോക്കുമ്പോൾ ഒരു ലോവർ ടോപ്പ് ആണ് ഒരു ഇത് കാണാനാകുന്നത്. ഡെയിലി ചാർട്ടിൽ നോക്കുകയാണെങ്കിൽ ബെയറിഷ് ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും സൂചിപ്പിക്കുന്ന ഒരു further weakness from the current levels ആണ്. ഈ ഒരു മേഖലയിൽ നിന്നും ഇനി ഒരുപാട് ഒരു ഒരു വീക്ക്നെസ് സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ആർ എസ് ഐ നോക്കുകയാണെങ്കിലും അറുപത് മാർക്കിൻ്റെ ഒരു താഴേക്ക് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. Fifty two point fifty eight point one nine എന്ന നിലവാരത്തിലാണ് ഇപ്പോൾ ആർ എസ് ഐ നിൽക്കുന്നത്. മാത്രമല്ല നെഗറ്റീവ് ക്രോസ് ഓവറിൻ്റെ ഒരു ഒരു വക്കിലുമാണെന്ന് പറയാം. അപ്പോൾ ഇതൊരു മൊമെൻറ്റം വീക്കൻ ചെയ്യുന്നതിൻ്റെ സൂചനയാണ്. അപ്പം ഇന്നത്തെ ഒരു മൺഡേ മൺഡേ ഇന്നത്തെ വ്യാപാരത്തിനിടയിലുള്ള കറക്ഷനിൽ നിഫ്റ്റി ഇരുപത്തഞ്ച് നൂറ്റൻപത് എന്ന നിർണായക നിലവാരത്തിന് സമീപവും എത്തിയിരുന്നു. അപ്പം ഇപ്പോഴത്തെ റീസെൻ്റ് അപ് ട്രെൻഡിൻ്റെ ഒരു ബ്രേക്ക് ഔട്ട് ലെവലാണ് ഇരുപത്തഞ്ച് നൂറ്റൻപത് എന്ന് പറയുന്നത്. അപ്പം മുന്നോട്ടേക്ക് നോക്കുമ്പോൾ ഇരുപത്തഞ്ച് നൂറ്റൻപതാണ് നിഫ്റ്റിയുടെ ഏറ്റവും വളരെ ക്രൂഷ്യലായിട്ടുള്ള സോൺ. നിഫ്റ്റിയുടെ അടുത്ത ഘട്ടം ഡയറക്ഷൻ എങ്ങോട്ട് പോകുമെന്ന് തീരുമാനിക്കുന്നത് ഇരുപത്തഞ്ച് നൂറ്റൻപത് എന്ന നിലവാരത്തെ ചുറ്റിപ്പറ്റിയാണ്. അപ്പം ഇരുപത്തഞ്ച് നൂറ്റൻപത് എന്ന നിലവാരം നിഫ്റ്റിക്ക് അതിൻ്റെ മുകളിൽ നിഫ്റ്റിക്ക് തുടരാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അഞ്ഞൂറ് എന്ന നിലവാരത്തിലേക്ക് വീണ്ടും മുന്നേറാനുള്ള ശ്രമങ്ങൾ തുടരുമെന്ന് കരുതാം. അതേസമയം ഇരുപത്തഞ്ച് നൂറ്റൻപത് നിലവാരത്തിന് താഴെ പോവുകയാണെങ്കിൽ ഇരുപത്തയ്യായിരം ഇരുപത്തി ഇരുപത്തിനാല് തൊള്ളായിരമാണ് തൊട്ടടുത്തൊരു പ്രധാനപ്പെട്ട സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത്. ഇനി നാളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് മുന്നൂറിന് താഴെ നിഫ്റ്റി തുടരുന്നിടത്തോളം ഒരു സെല്ലിംഗ് പ്രഷർ പ്രതീക്ഷിക്കാം. അങ്ങനെയെങ്കിൽ ഇരുപത്തഞ്ച് നൂറ്, ഇരുപത്തയ്യായിരത്തി അൻപത്, ഇരുപത്തഞ്ച് നൂറ്, ഇരുപത്തയ്യായിരത്തി അൻപത് വരെ ഒരു കറക്ഷൻ നേരിടാനുള്ള സാധ്യതയുണ്ട്. ഇനി മറുവശത്ത് ഇരുപത്തഞ്ച് മുന്നൂറ് തന്നെയാണ് തൊട്ടടുത്തൊരു ഒരു റെസിസ്റ്റൻസ് സോൺ ഡേ ട്രേഡേഴ്സിനെ സംബന്ധിച്ച്. അപ്പോൾ ഇരുപത്തഞ്ച് മുന്നൂറിന് മുകളിൽ നിഫ്റ്റിക്ക് നാളെ തുടരാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് നാനൂറ്, ഇരുപത്തഞ്ച് നാനൂറ്റി ഇരുപത്തഞ്ച് വരെയുള്ള ലെവല് വീണ്ടും പരീക്ഷിക്കപ്പെടാനുള്ള മുൻ മുന്നേറാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇരുപത്തഞ്ച് നൂറ്റൻപതാണ് നമുക്ക് ഷോർട്ട് ടൈമിൽ പറയാൻ ഒരു മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ്റെ ഗതി നിർണ്ണയിക്കുന്ന. ഇരുപത്തഞ്ച് നൂറ്റൻപതിന് ഇരുപത്തിയ്യായിരത്തി നൂറ്റൻപത് നിലവാരത്തിന് താഴെ നിൽക്കുകയാണെങ്കിൽ കൂടുതൽ കറക്ഷനിലേക്ക് പോയി. ഇരുപത്തിയ്യായിരത്തി നൂറ്റൻപതിന് മുകളിൽ നിഫ്റ്റിക്ക് തുടരാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഷോർട്ട് ടൈമിലേക്ക് വീണ്ടും ഇരുപത്തിയ്യായിരത്തിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. നാളെ സംബന്ധിച്ച് ഇരുപത്തഞ്ച് മുന്നൂറാണ്. ഇരുപത്തഞ്ച് മുന്നൂറിന് താഴെയാണ് നിഫ്റ്റി നാളെ സസ്റ്റെയിൻ ചെയ്യുന്നതെങ്കിൽ ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് വരെ ടെസ്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതിന് മുകളിൽ ഇരുപത്തയ്യായിരത്തി മുന്നൂറിന് മുകളിലാണ് നിഫ്റ്റി തുടരുന്നതെങ്കിൽ ഇരുപത്തിയ്യായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് വരെ വീണ്ടും ഒരു മുന്നേറ്റത്തിലുള്ള സാധ്യത തെളിയുന്നുണ്ട്. ഇതാണ് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ എന്തായാലും കറണ്ട് മാർക്കറ്റിൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് വോൾട്ടൈലാണ്. അതുകൊണ്ട് തന്നെ ട്രേഡേഴ്സിനെ സംബന്ധിച്ച് ലെവൽ ബേസ്ഡ് സ്ട്രാറ്റജി ആയിരിക്കും നല്ലത്. റെസിസ്റ്റൻസ് എത്തുമ്പോൾ റെസിസ്റ്റൻസ് സപ്പോർട്ട് ബേസ് ചെയ്തൊരു ഡിസിഷൻ എടുക്കുക എന്നുള്ളതാണ് ലെവൽ ബേസ്ഡ് സ്ട്രാറ്റജി. ഇതാണ് സൂചിപ്പിക്കാനുള്ളത്. ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റിലെ മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നത് മാത്രം. ഏവർക്കും നാളെ നല്ല ദിനമാകട്ടെ എന്ന് ആശംസകൾ നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.